ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഞണ്ട് കറിയാണ് കേട്ടോ. നമ്മുടെ ഞണ്ട് കറി എന്ന് പറയുമ്പോൾ നമ്മളെ ഷാപ്പിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള ഞണ്ട് കറിയാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും ഫസ്റ്റ് തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിനി ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സവാള ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, അതുപോലെ 2 പച്ചമുളക്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതാണ് കേട്ടോ ഒരു സ്പൂണ്. അപ്പോൾ ഇത് ഇത്രയും ഞണ്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാടൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ചട്ടിയിലാണ് കറി ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. ചട്ടിയിൽ വെച്ചാൽ എല്ലാത്തിനും ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഉള്ളി ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഉള്ളി വഴറ്റിയെടുക്കുക. പിന്നെ നമുക്കിതിൽ പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നു. വളരെ കുറച്ച് ഈ ഒരു ഉള്ളി വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഉപ്പിട്ടാൽ പെട്ടെന്നത് ഇതായി കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇതുപോലെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം പച്ചമുളകാണ് കേട്ടോ, 2 പച്ചമുളകാണ് നമ്മൾ എടുത്തേക്കുന്നത്. എരിവനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ മസാല ഒക്കെ, ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നല്ല അടിപൊളിയാണ് കേട്ടോ. ആ ഒരു സ്മെല്ല് തന്നെ നല്ലപോലെ ഒന്ന് ഇതും വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളിയാണ് ആഡ് ചെയ്യേണ്ടത്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ തക്കാളി ആഡ് ചെയ്യാം. തക്കാളി എടുക്കുമ്പോൾ നല്ല പോലെ പഴുത്ത തക്കാളി തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കറിക്ക് ഏത് കറിയായാലും ടേസ്റ്റ് കൂടുതലല്ലേ. ഇനി ഇത് നല്ല പോലെ ഒന്ന് വെന്ത് വരുന്നവരെ ഇളക്കുക. നല്ല പോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് ഞാൻ വേവിക്കുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷമാണിത് തുറന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ മസാല തക്കാളിയൊക്കെ നന്നായിട്ട് അതിൽ ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മസാല ആഡ് ചെയ്യാം. ഫസ്റ്റ് തന്നെ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത്. പിന്നീട് നമുക്ക് ആവശ്യത്തിന് പറങ്കി ഇട്ടിട്ടുണ്ട്, പറങ്കിപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതൊക്കെ നല്ലപോലെ ഇളക്കുക. ഇനിയിപ്പോൾ ഇട്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടിയൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഗരം മസാലയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. കുറച്ച് ഗരം മസാല കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളിതാ ഞണ്ട് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ട് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഇതൊന്ന് നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് ഇതിനെ പിടിക്കത്തക്ക വിധത്തിലൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിതിൽ വെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. ഈ ഞണ്ട് കറിയൊക്കെ ഉപ്പ് പിടിക്കണമെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പിടണം ഞണ്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക കേട്ടോ. അതാണ് ഇത് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളമാണ് ഞാൻ എടുത്തത്. നമുക്കധികം ചാറ് വേണ്ടാന്നുള്ള ഇതിലാണ്. ഇനി അതല്ല ചാറ് കുറച്ച് വേണ്ടുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്ട്രാ വെള്ളം കൂടി ചേർക്കാം കേട്ടോ. ഇതിന് ശേഷം നമ്മൾ കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 7 മിനിറ്റ് നമ്മളിത് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ തേങ്ങാപ്പാലാണ് കേട്ടോ ഇതിലേക്ക് ഒഴിക്കുന്നത്. ആ തേങ്ങാപ്പാൽ ഇത് ഫ്രിഡ്ജിൽ നേരത്തെ ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടായതുകൊണ്ട് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല, ഇതിലിപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് ചേരും. തേങ്ങാപ്പാൽ ഞാൻ വളരെ കുറച്ച് മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ, വേറെ ഗ്ലാസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് ഒന്നുകൂടെ ഒരു 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഇത് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഞണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറിയാണ്. എന്താ പറയുക, വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ഞണ്ട് കറി വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഷാപ്പിലൊക്കെ വെക്കുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ ഈ ഞണ്ട് കറിക്ക്. നല്ല രുചിയാണ്. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി സമയമായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെ ഉണ്ടാക്കാൻ മറക്കണ്ട കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye and take care.